കലോത്സവ വേദികളിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് ചേക്കേറിയപ്പോഴും പ്രതിസന്ധി ഘട്ടങ്ങൾ ഏറെയുണ്ടായപ്പോഴും ചേർത്തു നിർത്തിയ പിതാവ്. പേരിനൊപ്പം കാവ്യ ചേർത്ത് വെച്ച മാധവൻ എന്ന പേരിന് ഇതിനേക്കാൾ വലിയ വിശേഷണം ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നീലേശ്വരം എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നും സിനിമയിലേക്ക് മകൾ എത്തിയപ്പോഴും മാധവൻ എന്ന അച്ഛന്റെ മനസ്സിൽ ഭീതിയുണ്ടായിരുന്നു. സിനിമാ ലോകം എങ്ങനെയായിരിക്കും, മകൾ സുരക്ഷിതയായിരിക്കുമോ എന്ന ആകുലതകൾ. അതിനാൽ അദ്ദേഹം കൂടെ തന്നെ നിന്നു. ഷൂട്ടിംഗ് സെറ്റുകളിലും യാത്രകളിലുമെല്ലാം കാവ്യയ്ക്ക് കൂട്ട് അച്ഛൻ മാധവനായിരുന്നു. അച്ഛന്റെ സ്നേഹവും കഷ്ടപ്പാടും ഉള്ളതുകൊണ്ടാണ് താൻ ഇത്രത്തോളം എത്തിയതെന്ന് പലപ്പോഴും കാവ്യയും പറഞ്ഞിട്ടുണ്ട്. ബാലതാരമായി കാവ്യ വെള്ളിത്തിരയിലെത്തിയതു മുതൽ മകൾക്ക് പിന്തുണയുമായി അച്ഛൻ കൂടെയുണ്ടായിരുന്നു. നീലേശ്വരത്ത് സുപ്രിയ എന്ന പേരിൽ വസ്ത്രാലയം നടത്തിയിരുന്ന അദ്ദേഹം ബിസിനസ് തിരക്കുകൾക്കിടയിലാണ് മകളുടെ ആഗ്രഹത്തിനൊപ്പം നിന്നത്. 1999-ൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ നായികയായി എത്തിയതോടെ കാവ്യ പിന്നീടങ്ങോട്ട് മലയാളത്തിലെ തിരക്കുള്ള നായികയായി മാറി. മകളുടെ സിനിമാ ഭാവിയോർത്ത് പിതാവ് മാധവൻ നീലേശ്വരത്തെ സുപ്രിയ എന്ന സ്ഥാപനവും വീടും വിറ്റ് കൊച്ചിയിലേക്ക് താമസം മാറി. അച്ഛന്റെ ബിസിനസ് പാത തന്നെയാണ് കാവ്യ പിന്നീട് സ്വീകരിച്ചത്. ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര സ്ഥാപനം തുടങ്ങിയതും അങ്ങനെയായിരുന്നു. കാവ്യയുടെ വിവാഹമോചന സമയത്തും പിന്നീട് വേട്ടയാടിയ വിവാദങ്ങൾക്കിടയിലും മകളെ ചേർത്തു പിടിച്ചിരുന്നു ആ അച്ഛൻ. മകൾ കുടുംബിനിയായിട്ടും എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്നു മാധവൻ. ദിലീപുമായുള്ള വിവാഹശേഷമാണ് കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയത്. കൂടെ അച്ഛനെയും അമ്മയെയും കൂട്ടിയിരുന്നു. ചെന്നൈയിൽ വെച്ച് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. സംസ്കാരം പിന്നീട് കൊച്ചിയിൽ നടത്താനാണ് കുടുംബാംഗങ്ങളുടെ തീരുമാനം.